ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആർക്കും എന്തും പറയാം. പ്രത്യേകിച്ച് ആരെക്കുറിച്ച് പറയുന്നു, എന്ത് പറയുന്നു, എന്തിന് പറയുന്നു എന്നത് വിഷയമല്ല. പക്ഷേ ആധികാരികമായ തെളിവുകളോടെ സംസാരിക്കുന്നവരുമുണ്ട്, തെളിവുകളൊന്നുമില്ലാതെ വളവളാന്ന് സംസാരിക്കുന്നവരുമുണ്ട്. ആരുടെ സംസാരമാണ് നമ്മൾ തള്ളേണ്ടത്, ആരുടെ സംസാരമാണ് നമ്മൾ കൊള്ളേണ്ടത് എന്നത് നമ്മുടെ മാത്രം വിവേചനാധികാരമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ചില പൊയ്മുഖങ്ങളെ സോഷ്യൽ മീഡിയ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഒരല്പം വൈകിയിട്ടാണെങ്കിലും ശരി, അതിന് എന്തെങ്കിലുമൊക്കെ ഓരോരോ കാരണങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം. ചിലരെ അമിതമായി നമ്മൾ വിശ്വസിക്കും. ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മുഖത്തിനപ്പുറത്ത് അവർക്ക് മറ്റൊരു മുഖമുണ്ട്, നമുക്കതറിയില്ല. എനിക്ക് പലരെയും അറിയാം, പലരാലും കബളിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. പല ആളുകളാലും സോഷ്യൽ മീഡിയയിൽ ഒരു ദിവസം അഞ്ചും പത്തും ഫോട്ടോ ഇട്ട് റീൽസ് ഇട്ട് ഞാനെന്തോ തങ്കപ്പെട്ട വരിക്ക ചരക്കാണ് എന്ന് കാണിച്ച് അങ്ങനെ ഫോട്ടോ ഇട്ട് ആർമാദിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടി എന്നെ കബളിപ്പിച്ചത് ഒരു വർഷത്തിലേറെയായിട്ടാണ്. കുറച്ച് പൈസയാണ്, പോട്ടെ, അത് ഞാൻ ഇവിടെ പറയുന്നില്ല. ഇങ്ങനെ അപ്പോൾ നമ്മൾ കാണുമ്പോൾ അയ്യോ പാവം പെൺകുട്ടി മതം വിട്ട് പുറത്ത് വന്നപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, വീട്ടുകാരങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, നമ്മൾ ശരിയാണെന്ന് വിശ്വസിക്കും. നമ്മളെ വിശ്വസിപ്പിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അതായത് അമിതമായ വിനയം, ഒരുപാട് ഉപദേശങ്ങൾ കൂടുതൽ സൂക്ഷിക്കണം, കൂടുതൽ സൂക്ഷിക്കണം. നമ്മളെ പൊക്കിപ്പറഞ്ഞ് വല്ലാതെ നമ്മളെ എന്തൊക്കെയോ സംഭവമാക്കി നമ്മുടെ പിന്നാലെ കൂടുന്ന ആളുകളെ കൂടുതൽ സൂക്ഷിക്കണം. ഒന്ന്. രണ്ട്, ആരെയും സഹായിക്കാം, അമിതമായി വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ നമുക്ക് പണി കിട്ടും, യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മൾ ഒരുപാട് മിത്രമായി കണ്ട് അവരെ സഹായിച്ച് അവരുടെ എല്ലാ വിഷമങ്ങളിലും നമ്മൾ അവരോടൊപ്പം ചേർന്ന് നിന്ന് നമ്മുടെ ഒരു വിഷമഘട്ടത്തിൽ അവർ നമ്മളുടെ കൂടെ നിൽക്കുമെന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ ആരെയാണോ സഹായിക്കുന്നത് അവർ നമ്മളെ തിരിച്ചടിക്കും. നമ്മൾ ആരെയാണോ വിശ്വസിക്കുന്നത് അവർ നമ്മളെ വഞ്ചിക്കും. കാലം അങ്ങനെയാണ്. ഒരുപാട് പേർക്ക് ഇത്തരം അനുഭവങ്ങളുണ്ട്. ഒരുപക്ഷെ മനുഷ്യനായി പിറന്ന മുഴുവൻ ആളുകൾക്കും ഇത്തരം അനുഭവം ഉണ്ടാകും. ഒരുപക്ഷെ എന്നെ ഒരാൾ ചതിക്കും, അവരെ ചതിക്കാൻ ഒൻപത് പേരുണ്ടാകും. ഒൻപത് പേരാൽ അവർ ചതിക്കപ്പെടും. എല്ലാ മനുഷ്യനും കഷ്ടപ്പെടുന്നത് അവരുടെ ജീവിതം ഒന്ന് പച്ച പിടിപ്പിക്കാൻ തന്നെയാണ്. അതിനിടയ്ക്ക് കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് വരുന്നവരെ തീർച്ചയായിട്ടും ഒരിടത്തല്ലെങ്കിൽ അതൊരു പ്രകൃതിയുടെ സത്യമാണ്.
പാടത്ത് കൂലി, പാടത്ത് ജോലിയും വരമ്പത്ത് കൂലിയും അത് ലഭിച്ചിരിക്കും. പോട്ടെ, സന്ദർഭോചിതമായി അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. മുതുകാടിനെ സംബന്ധിച്ച് ഒരുപാട് പേർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പോ ഏതൊരു ആരോപണം വന്നാലും ശരി, അതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് പുറത്തു വരുന്നതുവരെ നമുക്കൊരാളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് വ്യക്തമായ തെളിവുകൾ വേണം. ആ ശരിയാണ്, അയാൾ അങ്ങനെയാണ് എന്നാൽ നമുക്ക് വിശ്വസിക്കാം. ഇതില് ഏത് വിശ്വസിക്കണം ഏത് അവിശ്വസിക്കണം എന്നറിയാതെ നിൽക്കുന്നത് നമ്മളാണ്. ഇപ്പൊ മുതുകാട് ഷിഹാബ് ഒരുപാട് വസ്തുതകൾ പറഞ്ഞു മുതുകാടിനെ സംബന്ധിക്കുന്ന. മുതുകാട് അതിന് കൊടുക്കുന്ന മറുപടി എന്താണ് എന്ന് നോക്കിയിട്ട് മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റൂ. പലർക്കും പ്രശസ്തി ഒരു പ്രശ്നം തന്നെയാണ്. മറ്റു ചിലർക്ക് പേരും പ്രശസ്തിയുമല്ല, പണമാണ് വലുത്. മറ്റു ചിലർക്ക് എപ്പോഴും ലൈവായി വൈറലായി നിൽക്കണം. അങ്ങനെ ഓരോ വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് ഓരോരോ ആവശ്യങ്ങളുണ്ടാകും. അതിനനുസരിച്ചിട്ടാണ് അവരോരോ വ്യക്തികളെ ഉപയോഗപ്പെടുത്തുന്നത്. ചിലർക്ക് ഒന്ന് പച്ച പിടിച്ച് പോകണമെങ്കിൽ ആരെയെങ്കിലും ഒക്കെ ഒന്ന് ചാരി നിൽക്കണം. അവർ പച്ച പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം അടിക്കുന്നത് നമ്മുടെ മുഖത്തായിരിക്കും. സാരമില്ല, അത് പ്രതീക്ഷിച്ച് തന്നെയേ ഒരാളെ വിശ്വസിക്കുകയോ സഹായിക്കുകയോ വിമർശിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ. എന്തായിരുന്നാലും മുതുകാടിനെ സംബന്ധിച്ച് ഷിഹാബ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമാണോ ശൈലജ ടീച്ചർക്ക് പറയാനുള്ളത് എന്നറിയില്ല. എന്തായാലും കേൾക്കാം.
അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഭിന്നശേഷിയുള്ള കുട്ടികൾ, മെന്റലി റിട്ടയർഡായ കുട്ടികളാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് അഞ്ചും ആറും പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ അത് ആളുകൾ വന്ന് കാണുന്നു. അത് കാണുമ്പോൾ ആൾക്കൊരു ഇമോഷണലി നമ്മളോടൊരു സിമ്പതി വരികയും അതിലൂടെ അവർക്ക് മുതുകാട് മുതുകാട് സാറെ സഹായിക്കണം എന്നൊരു തോന്നലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് തുടക്കത്തിൽ തന്നെ ഇദ്ദേഹം എന്നെ ചൂഷണം ചെയ്യുമെന്ന് മനസ്സിലായത് ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് എനിക്ക് ഇലക്ട്രിക് വീൽ ചെയർ, എൻ്റെ സ്വന്തം വീൽ ചെയർ അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആദ്യം പറയുന്നത് സ്റ്റേജിലേക്ക് നമ്മൾ നടന്നു വരണം. സ്വാഭാവികമായിട്ട് അറിയാം, നമ്മൾ കാലങ്ങളില്ലാതെ നടന്ന് വരുമ്പോൾ കാണുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇത് നടന്നു വന്ന് നമ്മൾ വീൽ ചെയറിലേക്ക്
ഇത് തന്നെയാണ് ഷിഹാബും പറഞ്ഞത്. ഷിഹാബിനും സ്വന്തമായിട്ട് ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, പക്ഷെ അത് ഉപയോഗിക്കരുത്, നടന്നു വരണം, മുതുകാട് ദൈവമാണെന്ന് പറയണം. ഇത് തന്നെയാണ് അയാളും പറഞ്ഞത്.
വലിഞ്ഞ് കയറിയിട്ട് അങ്ങനെ വേണം എൻ്റർ ചെയ്യാൻ. അപ്പോൾ ആദ്യം അദ്ദേഹത്തോട് പറഞ്ഞു അതൊരു ഭയങ്കര പോസിറ്റീവായിരിക്കും, ഷാബിന് ഭയങ്കര ഒരു ആളുകൾ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഫീൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്കിങ്ങനെ മുമ്പ് ഇത്ര കുട്ടികളെ ചൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് പ്രോഗ്രാമിന് വേണ്ട കുട്ടികളെ ഓഡീഷൻ നടത്തിയിട്ടാണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഭയങ്കര വിഷമം തന്ന കാര്യം എന്താ വെച്ചാൽ, ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണത്തിന് സമയമാകുമ്പോൾ ഈ കുട്ടികൾ അധികം സംസാരിക്കാൻ അങ്ങനെ കഴിയാത്ത കുട്ടികളാണ്. അപ്പോൾ അവർ പറയും ഫുഡ് വേണം, ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ വയറുമ്പോൾ ഇങ്ങനെ അത് തൊട്ടിട്ട് അവർ പറയാം പാരൻസിനോട്. അപ്പോൾ പാരൻസ് നമ്മോട് പറയും എനിക്ക് ബാക്കി കുട്ടികൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാനാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്നും അതുകൊണ്ട് നിങ്ങളിത് പറയണം, ഈ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഭക്ഷണത്തിന്റെ സമയം നോക്കിയിട്ട് പ്ലാൻ ചെയ്യണം. കാരണം ചില അതിഥികൾ വരുമ്പോൾ ഫുഡിന്റെ ടൈമിലാണെങ്കിൽ പോലും അതിഥികളുടെ മുമ്പിൽ പെർഫോം ചെയ്യുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. കുട്ടികൾ ഭക്ഷണം കഴിച്ചത് അവർക്ക് പ്രശ്നമല്ല. അപ്പോൾ മൂന്ന് മണിക്കാവുന്ന സമയത്തും രണ്ടര ആവുന്ന സമയത്തൊക്കെ ഭക്ഷണം കഴിക്കാതെ കുട്ടികൾ പെർഫോം ചെയ്ത ദിവസങ്ങളുണ്ട്. അപ്പോൾ പാരൻസ് എന്നോട് പറഞ്ഞത് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ മുതുകാട് സാറോടൊക്കെ ഞാൻ പറയുന്ന സമയത്ത് തന്നെ ഭയങ്കര മോശമായ രീതിയിൽ എന്നോട് പറഞ്ഞത്, നീ കുട്ടികളുടെ പിതാവാകാൻ നോക്കണ്ട, നിന്നെ പറഞ്ഞ ജോലി ചെയ്താൽ മതി, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ സാ ഇങ്ങനെ ഒരു വീഡിയോ പുറത്ത് പറയാമെന്ന് അല്ലെങ്കിൽ നിങ്ങളോടൊക്കെ പറയാമെന്ന് തീരുമാനിക്കുന്നത് എനിക്ക് ഈ അനുഭവം ഉണ്ടായത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പതിനെട്ടിൽ ഞാനവിടെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ പോകുന്നത് ഈ അഞ്ച് വർഷവും ഞാൻ പുറത്ത് പറയാതിരിക്കാൻ കാരണം എനിക്ക് പേടിയാണ്. എനിക്ക് ഇദ്ദേഹം പറയുന്ന കാര്യം ഓട്ടിസം എന്ന് പറയുന്നത് ഇദ്ദേഹം പറയുന്ന പോലെ ഒരു മാജിക് കൊണ്ടൊക്കെ മാറ്റാൻ പറ്റുന്ന വലിയ ഒരു കാര്യമല്ല അത്. അതൊരു ഓരോ കുട്ടികൾക്കും ഡിഫറെൻ്റ് ആയിരിക്കും.
ഒരു ഹ്യൂമൻ ബീയിങ് ഡിഫറെന്റ് അല്ലേ?
ആ അപ്പോൾ ഇവർ പറയുന്ന പോലെ മുതുകാടിൻ്റെ അടുത്ത് വന്ന് കുട്ടികൾക്ക് മാറ്റമില്ല എന്ന് പറയുന്നൊരു അതിന് തെറ്റായൊരു സന്ദേശമാണ് സൊസൈറ്റി കൊടുക്കുന്നത്. പക്ഷേ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസാണ്. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടുമ്പോൾ അദ്ദേഹം വളരെ മോശം രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ നമ്മൾ അവരോട് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വേണം ഈ കുട്ടികളെ നോക്കാൻ. അഞ്ച് കുട്ടികളില്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞത് ഈ അഞ്ച് കുട്ടികളിലെ ഒരു കുട്ടിയുടെ അമ്മനെ അവിടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ പോലെ കുട്ടികളെ നോക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. പിന്നെ പറഞ്ഞു ഇതല്ല, ഇതിനെക്കുറിച്ച് പഠിച്ച ആളുകൾ വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് അത് മതി, ആ പേരൻറ്റ് ചെയ്തോളൂ, അവർക്ക് ഡ്രസ്സ് മാറി കൊടുക്കാനും സഹായിക്കാനല്ലേ. അതിൽ നിന്ന് വ്യക്തമാണ് എത്രത്തോളം ആധികാരികതയുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അഞ്ച് കൊല്ലം മുമ്പ് നടന്നാണെങ്കിലും എൻ്റെ ലൈഫിൽ ഞാൻ അത്രയും ഞാൻ അത്രയും ഇൻസൾട്ട് ചെയ്യപ്പെട്ട ദിവസങ്ങളാണ്.
വേദന നമ്മൾ
അപ്പം അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ അക്കാഡമിക് ഡയറക്ടറായിട്ടുള്ള ചന്ദ്രസേനൻ മുദ്രമല എന്ന് പറഞ്ഞ ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പക്ഷേ അത് പോവാം, രണ്ട് മാസം കഴിഞ്ഞിട്ട് പോകാന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഈ കാര്യം social security mission executive director Asheer സാറിനോടും ശൈലജ ടീച്ചറോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഷാബ് നാളെ മുതൽ വരണ്ട എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞത് അത് എന്തിനാണ് അവർ പറയുന്നത് എനിക്കറിയില്ല, അത് അല്ലെങ്കിൽ അവരുടെ സ്ഥാപനമായിരിക്കും.
സർക്കാർ.
അതായത് തന്നെ ഞാൻ വിചാരിച്ചു രണ്ട് മാസം മുമ്പ് ചെറിയ രീതിയിലൊക്കെ പുറത്ത് പോകാൻ തുടങ്ങി പ്രിപ്പയർ ആയി വന്നാൽ ഇൻ കേസ് ഇവിടുന്ന് ഇറങ്ങിയാലും എനിക്ക് വരുമാനം ഉണ്ടാവും.
അതെ അതെ
കാരണം ഞാൻ വിവാഹം കഴിഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് ഇരുപതിനായിരം രൂപയായിരുന്നു സാലറി. അപ്പോൾ ഈ ഒരു രൂപ കിട്ടുന്ന വേറെ പ്രോഗ്രാമിലേക്ക് മാറാനുള്ള പ്രിപ്പറേഷനുള്ള സമയമാണ് രണ്ട് മാസം ഞാൻ ചോദിച്ചത്. പക്ഷെ അങ്ങനെ ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ പറയുമെന്ന പേരുള്ളത് കൊണ്ടായിരിക്കും അവർ പറഞ്ഞേറ്റു എന്ന രീതിയിലേക്ക് മാനസികമായി തകർത്ത് കളഞ്ഞ് നമ്മൾ നമുക്ക് പോവാ എന്ന ചിന്ത വരുന്ന സമയത്ത് എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിവിടും.
അതെ
അപ്പോഴും അവർ ഒഴിവാക്കിയതുപോലെ ആവും കാര്യങ്ങൾ. അപ്പം അങ്ങനെ പിന്നെ എനിക്ക് കാരണം കാണിക്കാൻ നോട്ടീസ് വേണം, അതില്ലെങ്കിൽ ഞാനിവിടെ നടന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് പുറത്ത് കാണി പറഞ്ഞു കൊടുക്കും. എനിക്കുണ്ടായ അനുഭവങ്ങൾ മൊത്തം ഞാൻ പറയുമെന്ന് പറഞ്ഞ് വീഡിയോ എടുത്ത് മുതുകാട് സാറിൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ അദ്ദേഹത്തിനോടൊപ്പം പറഞ്ഞ കാര്യമുണ്ട്, എൻ്റെ രണ്ടാമത്തെ മുഖം ഷാ പുറത്തെടുപ്പിക്കരുത്. അത് പേടിച്ചിട്ട് തന്നെയാണ് സാർ ഞാനിത് പുറത്ത് പറയാറ്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു നേട്ടം കിട്ടാനില്ല. പക്ഷേ ഇതൊക്കെ പറയാതിരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഒരുപാട് സ്വത്ത് സമ്പാദിക്കാൻ അവസരങ്ങളുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അദ്ദേഹം എന്നോട് പറഞ്ഞത് കുറേ കാര്യങ്ങൾ ഷാബ് കണ്ണടച്ച് മിണ്ടാതിരുന്നാൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും പറ്റും, എൻ്റെ കൂടെ ഒരുപാട് വിദേശ യാത്രകൾ പോകാനും പറ്റും. അത് ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ ഉപ്പാട് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യമുണ്ട്, ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ കാശ് കൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് പിച്ചെടുത്തുള്ള കാശ് കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ അതിനേക്കാൾ അന്തസ്സുണ്ടാവും. അങ്ങനെ ഒരു ജോലി ചെയ്തെന്ന് പറയാനെങ്കിലും നമുക്ക് പറ്റും.
ഇത് ഷിഹാബ് പറഞ്ഞത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഷിഹാബിന്റെ വാക്കുകളായിരിക്കണം. കാരണം ഷിഹാബ് എന്നതിനകത്ത് ഉപയോഗിക്കുന്നുമുണ്ട്.
അപ്പോ ഷിഹാബ് നേരത്തെ പറഞ്ഞ വസ്തുതകളും ഇത് തന്നെയാണ്. ഇത് മറ്റൊരു സ്ത്രീ പറഞ്ഞു എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുന്നു. ഷിഹാബ് ഷിഹാബ് എന്ന് അതിനകത്ത് പറയുന്നുമുണ്ട്. എന്തോ ഇത് ഒരു വ്യക്തി ഉയർന്നു വരുന്നതില് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? അതുകൊണ്ട് അയാളെ മനഃപൂർവ്വം ഒരു കൂട്ടം ചേർന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുവാണോ? അതോ ഇവരൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അധികം വൈകാതെ തന്നെ ഇതിന്റെ യാഥാർത്ഥ്യം സോഷ്യൽ മീഡിയ തന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ച് ആരെയും നെഗറ്റീവാക്കാനോ ആരെയും മോശക്കാരാക്കാനോ പോസിറ്റീവാക്കാനോ നിൽക്കണ്ട. നമുക്ക് കാത്തിരിക്കാം. അധികം താമസിയാതെ ഇതിന്റെ റിയാലിറ്റി വെളിയിൽ വരും. നന്ദി.